റിസൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ firstly thanks to God, thanks to my parents, എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും അനിയനും. The moment was of gratitude. എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സിനും മുനി സാറിനും മെൻറ്റേഴ്സിനും. So the moment was of gratitude. ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി വൺ ഡിസംബറിൽ പ്രിപ്പറേഷൻ തുടങ്ങിയ. ആദ്യം ഓപ്ഷണൽ സോഷ്യോളജി പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഫോർച്യൂണിൽ ഞാൻ ജി എസ് ബാച്ചിന് ജോയിൻ ചെയ്തു. ഒരു വർഷത്തെ പ്രിപ്പറേഷൻ, ഒരു വർഷത്തെ എക്സാം. It has been ഒരു ലെങ്തി പ്രോസസ്സ്. അൾട്ടിമേറ്റ്ലി എത്തി.
പുതിയതായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കുള്ള സന്ദേശം എന്താണ്?
വിശ്വസിക്കുക, ദൈവത്തിലും നിങ്ങളുടെ എഫേർട്സിലും വിശ്വസിക്കുക. And be honest to yourself. ആത്മാർത്ഥത, that will really pay off. സമയക്രമം ഡെയിലി പഠിക്കുമായിരുന്നു. ഷെഡ്യൂൾ ഉണ്ടായിരുന്നു, ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ആൻഡ് ആ പ്ലാൻ ഫോളോ ചെയ്തു. യെസ്. ഇവിടെ എക്കോസിസ്റ്റം ആസ് സച്ച് ടീച്ചേഴ്സ്, ഇവിടുത്തെ ക്ലാസ് മെൻറ്റേഴ്സ് ആയാലും വെരി സപ്പോർട്ടീവ്. I mean, ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഒത്തിരി കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നേനെ. Because Fortune was there with me throughout this journey. അത് ആ ജേർണി വാസ് മോർ സ്മൂത്ത്. പിന്നെ ഫ്രണ്ട്സ് ആയാലും ഇപ്പം ഡൗട്ട്സ് ഒക്കെ ആയാലും you know you have this ecosystem to support you. ഒറ്റയ്ക്കല്ല എന്ന് ഒരു തോന്നലുണ്ടാവും. അപ്പോൾ so Fortune has been very important. Muni sir has been very important. മെയിൻസിൻ്റെ പ്രിപ്പറേഷനായാലും ഇൻ്റർവ്യൂവിൻ്റെ ഗൈഡൻസിനായാലും Muni sir is very very important.
Sociology അധ്യാപകൻ ആരായിരുന്നു?
ആ ജീവൻ സർ, സാറിൻ്റെ അടുത്താണ് ഞാൻ ആദ്യം സോഷ്യോളജിക്ക് വേണ്ടി ജോയിൻ ചെയ്യുന്നത്. ആൻഡ് സാർ നൽകിയ ആ ധൈര്യം, ആ ഒരു കറേജ്, സാറ് പഠി സാറിൻ്റെ ഒരു പഠിപ്പിക്കുന്ന ആ രീതി. സോ യാ, ഞാൻ B A English literature background ആയിരുന്നു.
First rank.
College first rank ആയിരുന്നു. C B S E humanities national level topper ആയിരുന്നു. ഈ ഒരു മൊമെന്റ് കാണുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് സി ബി എസ് ഇ അന്ന് റാങ്ക് കിട്ടിയപ്പോൾ I had the same moment, same media. So that was in two thousand eighteen. അപ്പോൾ after a gap of like five years having the same thing again, thanks to God.
സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് അവിടെ തളർന്നു പോകാറുണ്ട്. അപ്പം ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. മെൻ്റലി ആൻഡ് ഫിസിക്കലി സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ് ഈ ഘട്ടത്തിലെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. അപ്പം ഞാൻ അപ്പം ഫസ്റ്റ് ടൈമിൽ അവർക്ക് ആദ്യം ക്ലാസ് തുടങ്ങിയപ്പോൾ ഇതായിരുന്നു, അപ്പോൾ കൊറോണ ടൈമായിരുന്നു. അപ്പോൾ എല്ലാം എങ്ങനെ ഈ ഓൺലൈൻ വഴിയാവുകൊണ്ട് ക്ലാസ്സുകൾ കൂടുതൽ കിട്ടാതെ വരുന്നു, അങ്ങനെ വരുന്നു, ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റാതെ വന്നു. അപ്പോൾ പിന്നെ ഓൺലൈനായിട്ട് കുറേ പുസ്തകങ്ങളൊക്കെ മേടിച്ച് കൊടുത്തായിരുന്നു. അങ്ങനെ ഒരു ഫാദറായിരുന്നു കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. പത്രമൊക്കെ റെഡിയാക്കി കൊടുക്കുമായിരുന്നു. ഒരു പത്രത്തിന് വേണ്ടി ചിലപ്പോൾ ഒരു ഡെയിലെ പത്രം കിട്ടിയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി അത് ഒപ്പിച്ചുകൊണ്ട് കൊടുക്കുന്ന ഫാദറായിരുന്നു. എന്തായാലും എൻ്റെ മോൻ ഭയങ്കര സംഗനൊക്കെ കിട്ടുവടി, ഫസ്റ്റ് തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യായിരുന്നു.
മോള് ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. ഒരുപാട് സമയം എടുത്ത് പഠിക്കുമായിരുന്നു, പഠിച്ച് റിപ്പീറ്റും ചെയ്യുമായിരുന്നു. ഞങ്ങൾക്കറിയാമായിരുന്നു കിട്ടുമെന്നുള്ളത്.
അയാൾക്ക് നമ്മൾ പ്രതീക്ഷയുള്ളൊരു കുട്ടിയായിരുന്നു. കാരണം പത്താം ക്ലാസ് പഠിക്കുമ്പോഴേ ഇങ്ങനെ കിട്ടാൻ സാധ്യതയുള്ള അയാൾ തന്നെയാണ് ഹ്യൂമാനിറ്റീസ് സെലക്ട് ചെയ്തത്. ഞാനൊക്കെ സയൻസ് എടുക്കാൻ പറഞ്ഞപ്പോൾ അയാളെല്ലാം ഞാൻ ഹ്യൂമാനിറ്റീസ് എടുക്കുകയുള്ളൂ എന്ന് നിർബന്ധ ബുദ്ധിയാണ്. അയാളെ പ്രതീക്ഷയുള്ളൊരു കുട്ടിയാണ്. അങ്ങനെ പിന്നെ നമ്മളെ കഴിയുന്ന സപ്പോർട്ടെല്ലാം ചെയ്തു.